നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് വീണ്ടും ജനിച്ചില്ല എങ്കിൽ, അത് നമ്മൾ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു. കാരണം ഈ ലോകത്ത് ദൈവത്തോടുള്ള ബന്ധമില്ലാതെ ജനിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ സ്വന്തം കഴിവുകൊണ്ടും അവൻ്റെ ശ്രേഷ്ഠത കൊണ്ടും ഒന്നും ദൈവത്തിൽ എത്താനായിട്ട് അവന് സാധിക്കത്തില്ല. എന്നാൽ തുടർന്ന് ദൈവം തന്നെ അല്ലെങ്കിൽ കർത്താവ് തന്നെ നമ്മളെ ഒരു വീണ്ടും ജനന അനുഭവത്തിലേക്ക് കൊണ്ടുവരികയും വീണ്ടും ജനിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് ആത്മാവിലും ആലും വെള്ളത്താലും ജനിക്കുന്ന ഒരു അനുഭവമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു. അതെന്താണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ എന്നൊക്കെ നമ്മളന്ന് അന്നേരം ചിന്തിക്കുകയുണ്ടായി. തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം, നമ്മുടെ ഈ ജഡം നമ്മളെ നയിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെ ദൈവം നമ്മുടെ ആത്മാവിൽ നമ്മോട് ബന്ധം സ്ഥാപിക്കുകയും, അല്ലെങ്കിൽ ആ ആത്മാവ് നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ ഒരു വീണ്ടും ജനനം, ആത്മാവിൽ നമ്മൾ ജനിക്കുകയും ആത്മാവ് നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളത് അതിനെപ്പറ്റി പറഞ്ഞതാണ് വീണ്ടും ജനനം. ആത്മാവിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ കടന്നു വന്ന് പാപം നിമിത്തമുണ്ടായ അതിന് പരിഹാരമുണ്ടായി ദൈവവുമായിട്ട് ആത്മാവിൽ ബന്ധപ്പെടുന്ന ഒരു അനുഭവത്തെയാണ് കാണിക്കുന്നത്. അത് ജീവിതത്തിൽ വളരെ വ്യതിയാനമുണ്ടാക്കുന്ന ഒരു അനുഭവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കാറ്റിഷ്ടമുള്ളയിടത്ത് ഊതുന്നത് പോലെയാണ് ആ വ്യതിയാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് എന്നവിടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അത് ലോകപ്രകാരമുള്ള ഏതെങ്കിലും ഒരു കാരണമോ കാര്യമോ റീസൺസോ അതിന് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല എന്നുള്ള യാഥാർത്ഥ്യവും, എന്നാൽ ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു അനുഭവമാണെന്നും അത് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു അനുഭവമാണെന്നും ആ വ്യത്യാസം മറ്റുള്ളവർക്കൊക്കെ മനസ്സിലാകാനായിട്ട് നിശ്ചയമായിട്ടും കഴിയും. അത് ഫീൽ ചെയ്യാനായിട്ട് കഴിയും, അവന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും എൻ്റെ ജീവിതത്തിലൊരു വ്യതിയാനമുണ്ടായി എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. നോക്കിയാട്ടെ, അതിനുശേഷം കർത്താവ് അവിടെ ഒരു ഉപമയായിട്ട് പറഞ്ഞത്, മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ, മോശെ മരുഭൂമിയിൽ ഒരു സർപ്പത്തെ ഉയർത്തിയതുപോലെ, മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു എന്നുള്ള കാര്യം അവിടെ വിശദീകരിക്കുകയുണ്ടായി. നമുക്കറിയാമല്ലോ, ദൈവത്തിനും മോശയ്ക്കുമൊക്കെ എതിരായിട്ട് അവർ പിറുപിറുക്കുകയും മന്നയ്ക്കെതിരെ പിറുപിറുക്കുകയും ഒക്കെ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് അവർ ദുരാഗ്രഹികളായി തീർന്നു എന്നുള്ളത് നമ്മൾ സംഖ്യാപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ സമയത്താണ് അവരുടെ ജീവിതത്തിൽ വളരെ പ്രയാസകരമായ അഗ്നിസർപ്പങ്ങളെ അവരുടെ ഇടയിൽ അയക്കുകയും അങ്ങനെ മോശെ ജനമൊക്കെ അഗ്നിസർപ്പങ്ങളുടെ കടിയേറ്റ് മരിക്കുന്ന ആ സമയത്ത് ആ മോശയോട് ദൈവം പറഞ്ഞു, നീ അഗ്നിസർപ്പത്തിൻ്റെ ഒരു സർപ്പത്തിൻ്റെ ഒരു കൊടിമരത്തിന് ഒരു കമ്പിന്മേൽ ഉയർത്തുക എന്നവനോട് പറയുകയും അങ്ങനെ ഉയർത്തി അതിലേക്ക് നോക്കുന്നവരെല്ലാം അത് കാരണം അതിനെ വിഗ്രഹാരാധനയായിട്ടോ അതിനെ ആരാധിക്കണമെന്നോ അല്ല പറഞ്ഞത്, വിശ്വാസത്തോടുകൂടെ ദൈവത്തിലുള്ള വിശ്വാസത്തോടുകൂടെ കർത്താവ് പറഞ്ഞ കാര്യത്തിലുള്ള വിശ്വാസത്തോടുകൂടെ അതിലേക്ക് നോക്കുന്നവൻ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ള ആ ഉദാഹരണം, ആ പാമ്പിൻ്റെ കടിയിൽ നിന്ന്, ദംശനത്തിൽ നിന്ന് അവനത് ആ വിഷം, ആ ദംശനമേറ്റ് മരിക്കുന്ന ഒരു അനുഭവത്തിലല്ല അതിൽ നിന്ന് വിടുതൽ കിട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഉദാഹരണം പറഞ്ഞിട്ടാണ് പറയുന്നത്, അതുപോലെ തന്നെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അതിനു മുമ്പ് വായിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അപ്പം മനുഷ്യന് ഈ രക്ഷ പ്രാപിക്കാനായിട്ട് രണ്ട് വഴികൾ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ അവൻ്റെ കഴിവുകൊണ്ടും അവൻ്റെ ബുദ്ധി കൊണ്ടും ഒക്കെ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് തികച്ചും അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. കൊരിന്ത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ മനുഷ്യന് അവൻ്റെ ബുദ്ധി കൊണ്ട് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് സാധിക്കയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ അറിവ് കൊണ്ടോ അവൻ്റെ ബുദ്ധിയുടെ കാര്യങ്ങൾ വെച്ചോ ഒരിക്കലും ദൈവത്തെ അന്വേഷിക്കാനോ കണ്ടെത്താനോ അവന് കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ എഴുതപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ എന്നാൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതാണ് നമുക്ക് ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ കാണാൻ കഴിയും. മനുഷ്യൻ അവൻ്റെ കഴിവുകൊണ്ടും അവൻ്റെ അന്വേഷണ തൃഷ്ണ കൊണ്ടും അതുപോലെ അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ടുമൊക്കെ ദൈവത്തെ എവിടെങ്കിലും പോയി തപ്പി നോക്കി കണ്ടെത്തുന്ന ഒരു അനുഭവമല്ല, മറിച്ച് ഗോഡ് റിവീൽഡ് ഹിംസെൽഫ്. ദൈവം ഈ സ്വർഗത്തിലിരുന്ന മനുഷ്യപുത്രൻ സ്വർഗത്തിലേക്ക് ഇറങ്ങി വന്ന, അവിടെ നമ്മൾ വായിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതാണ് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള കാര്യം. മനുഷ്യൻ്റെ കഴിവുകൊണ്ടും അറിവുകൊണ്ടും ശ്രേഷ്ഠത കൊണ്ടുമൊക്കെ ഞങ്ങൾ അങ്ങനെയൊക്കെ ദൈവത്തെ അന്വേഷിക്കുന്നവനാണ്, ദൈവത്തെ അറിയുന്നവനാണ്, എൻ്റെ ചില പ്രവർത്തികൾ, നീതി പ്രവർത്തികൾ, അല്ലെങ്കിൽ പലരും ദൈവത്തെക്കുറിച്ച് പറയുന്ന പറഞ്ഞാൽ അയ്യോ ബ്രദറെ അങ്ങനൊന്നും അല്ല, ഞങ്ങളുടെ ദൈവത്തിൽ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് ചില അനുഭവങ്ങളൊക്കെ ഞങ്ങൾ പ്രാപിച്ചതാ, വളരെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ദൈവം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം ദൈവം ഞങ്ങളെ സഹായിക്കുന്നു, ഞങ്ങൾ ദൈവത്തിൻ്റെ ഭക്തരാണെന്നാണ്. അങ്ങനെ വിചാരിക്കരുത് പ്രിയപ്പെട്ടവരെ. കാരണം നിങ്ങൾ ദൈവത്തെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ദുഷ്ടൻ്റെ മേലും നീതിമാൻ്റെ മേലും ഒരുപോലെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവം നിങ്ങളുടെ ഭക്തിയുടെയോ നിങ്ങളുടെ അന്വേഷണ പരതയുടെയോ ഒക്കെ പരമായിട്ട് ദൈവം നിങ്ങളെ അങ്ങനെ ആദരിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദൈവം നിശ്ചയമായിട്ടും വേർതിരിവില്ലാതെ മുഖപക്ഷമില്ലാതെ തൻ്റെ നന്മ എല്ലാവർക്കും നൽകുന്നവനായിട്ടുള്ള ദൈവമാണ്. അത് ദൈവത്തിൻ്റെ ക്യാരക്ടറാണ്. എന്നാൽ ഈ ദൈവം ഈ ലോകത്തിലേക്ക് മനുഷ്യനെ തന്നെ തന്നെ വെളിപ്പെടുത്താൻ വേണ്ടി ഇറങ്ങി വന്നവനായിട്ടുള്ള മനുഷ്യപുത്രനെക്കുറിച്ച്, യേശുക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാ. അവൻ എന്തിനാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാ അവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ നിശ്ചയമായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ ഈ യേശുവിനെ അറിയുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നെ സഹായിച്ചു എന്ന് എനിക്ക് തോന്നത്തക്കവണ്ണമുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് ഒരിക്കലും ഈ ഞാനൊരു പാപിയാണെന്നും എൻ്റെ പാപത്തിന് വേണ്ടി യേശു മരിച്ചെന്നും അംഗീകരിക്കുന്നതിൽ നിന്ന് എന്നെ ആ അനുഭവങ്ങളൊന്നും തടസ്സപ്പെടുത്തിയിട്ടില്ല.
എന്നാൽ എനിക്ക് മനസ്സിലായത് ഞാൻ ഭാവിയിൽ ദൈവപൈതലായി തീരുമെന്ന് ദൈവം അറിഞ്ഞിട്ട് അന്ന് തന്നെ ദൈവം എനിക്ക് വേണ്ടി കരുതി എന്നെ രക്ഷിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇവിടെ നമുക്കറിയാമല്ലോ, എന്നിട്ടാണ് പറയുന്നത് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പൊ കർത്താവ് ഇറങ്ങി വന്നതിൻ്റെ ഉദ്ദേശം അത് ഈ ലോകത്തിൽ നമ്മുടെ ഈ മെറ്റീരിയൽ വേൾഡിൽ കുറച്ച് നന്മകളോ അനുഗ്രഹങ്ങളോ ഒക്കെ നമുക്ക് തരണം എന്നുള്ള ഒരു ആഗ്രഹത്തിലല്ല കർത്താവ് കടന്നു വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നിത്യജീവൻ തരാൻ വേണ്ടിയാണ് കടന്നു വന്നത് എന്ന് പറയുകയും തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നവിടെ പറയും. എത്ര എത്ര അനുഗ്രഹിക്കപ്പെട്ട, ലോകത്തിലെ അനേക ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വാക്യമാണ് ഈ വാക്യമെന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും അധികം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വാക്യമാണ് എന്നറിയാം. ഇത് ഈ മാർട്ടിൻ ലൂതർ ഈ വാക്യത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് ഇതൊരു മിനി ബൈബിളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ദൈവവചനത്തിൻ്റെ മൊത്തം സന്ദേശം സംക്ഷിപ്തമായിട്ട് രൂപീകരിക്കാൻ കഴിയുമെങ്കിൽ ഈ യോഹന്നാൻ 3:16 അത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഞാൻ പതിവ് പോലെ എടുക്കുന്ന അത്രയും സമയം ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. നമുക്കറിയാമല്ലോ, പറഞ്ഞ കാര്യത്തെ പിന്നെയും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ആശയം അവിടെ ഞാനത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. നോക്കിയാട്ടെ, കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നു, അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് എല്ലാവരുടെയും പാപങ്ങൾ അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് നീങ്ങിപ്പോയി എന്ന് പഠിപ്പിക്കുന്ന ഒരു പഠിപ്പിക്കൽ ഇന്നുണ്ട്. അതിന് യൂണിവേഴ്സലിസം, യൂണിവേഴ്സൽ ഗോസ്പൽ എന്നൊക്കെയാണ് പറയുന്നത്. കാരണം യേശു കർത്താവ് ലോകത്തിലേക്ക് വന്നു, കർത്താവ് എല്ലാ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അതൊരു സത്യമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു വ്യക്തിക്കും ഇനി പാപങ്ങളൊന്നുമില്ല, എല്ലാ വ്യക്തികളും നീതീകരിക്കപ്പെട്ടു, എല്ലാവരും ദൈവമക്കളായിട്ട് തീർന്നു, എല്ലാവരും സ്വർഗത്തിലേക്ക് പോവുകയാണ് എന്ന് പഠിപ്പിക്കുകയും അതിന് ഒരു ഇച്ചിരി പ്രചുരപ്രചാരം കൊടുക്കുകയും ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ ഈ ക്ലബ് ഹൗസിൽ തന്നെ ഉണ്ട്, ക്ലബ് ഹൗസിന് പുറത്തുമുണ്ട്. നമുക്കറിയാം, അത് പ്രസംഗിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെയൊന്നും പേരെടുത്ത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതല്ല. പ്രത്യേകിച്ച് എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൊരു പാപമോ വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ ആ പാപം ഏറ്റുപറയേണ്ട ആവശ്യമോ ഇല്ല എന്ന് പറയുന്നവരുണ്ട്. കാരണം ഓൾറെഡി ദൈവത്തിന് അറിയാമല്ലോ, കർത്താവിൻ്റെ കാൽവരി മരണത്തിൽ ഓൾറെഡി കർത്താവ് അതിനുവേണ്ടിയൊക്കെ മരിച്ചതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് നമ്മൾ പാപങ്ങളെ ഏറ്റുപറയണ്ട, നോക്കണമേ. എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു ഇച്ചിരി തരികിടയൊക്കെ കളിച്ചാലും ഒരു കുഴപ്പവുമില്ല. അല്പം മദ്യപിക്കുന്നത് കൊണ്ടോ അല്പം പിന്മാറ്റത്തിലേക്ക് പോകുന്നത് കൊണ്ടോ ഒന്നും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം വടക്കോട്ട് പോകുന്ന ഒരു പ്ലെയിനിൽ തെക്കോട്ട് നമ്മൾ അതിൻ്റെ ടോയ്ലറ്റിലേക്ക് പോയാൽ നമ്മൾ ആ പ്ലെയിൻ അന്നേരം പോയിക്കൊണ്ടിരിക്കും, നമ്മളൊന്ന് ടോയ്ലറ്റിലേക്ക് അതിൻ്റെ വടക്ക് ഭാഗത്തേക്ക് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചിട്ട് തെക്കോട്ട് പോകുന്ന പോക്ക് നിർത്തിയോ? അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളൊന്നും ആത്യന്തികമായിട്ട് ഈ രക്ഷയെ ബാധിക്കുന്നില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയുന്ന ചില വ്യക്തികളുണ്ട്. അതിനെയാണ് ഈ യൂണിവേഴ്സൽ ഗോസ്പൽ എന്ന് പറയുന്നത് നമുക്കറിയാം. എന്നാൽ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അടുത്ത വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും. അപ്പൊ അവിടെ പറഞ്ഞേക്ക വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും. അപ്പൊ വിശ്വസിക്കുന്ന ഏവനും വിശ്വസിക്കുന്ന ഏവനും എന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കണ്ടു. നിത്യജീവൻ പ്രാപിക്കാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. അപ്പം വളരെ വ്യക്തമാക്കി ഈ ഭാഗത്ത് വിശ്വസിക്കുക വിശ്വസിക്കുക എന്നുള്ള ഒരു വാക്ക് ഒരു 5-6 പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ എല്ലാ കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും അതിനുള്ള അവകാശം കൊടുത്തു എന്നുള്ളതല്ല പറയുന്നത്. തൻ്റെ ജീവനെ മറുവിലയായി സകല ലോകത്തിൻ്റെയും പാപത്തിനു വേണ്ടി കർത്താവ് നൽകിയിട്ട് അത് പ്രത്യേകം കർത്താവ് പറയുകയാണ്, അത് നിനക്ക്, അത് ദൈവം മനുഷ്യന് അവന് ഫ്രീഡം നൽകിയിട്ടുള്ളത് കൊണ്ട് നിനക്കിത് അക്സെപ്റ്റ് ചെയ്ത് രക്ഷപ്പെടാം. നമുക്കറിയാമല്ലോ, താഴെ നമ്മൾ വായിക്കുന്ന എന്ന് പറയുന്നത് വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യർ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. അപ്പം ചിലർ ചോദിക്കാറുണ്ട്, എന്തിനാ കർത്താവ് നമ്മളെ ന്യായം വിധിക്കുന്നേ? പാപം ചെയ്തതുകൊണ്ടാണോ അതോ യേശുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണോ? ഇത് സാധാരണഗതി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് പാപം ചെയ്തുകൊണ്ടാണോ യേശുവിൽ വിശ്വസിക്കാത്തതുകൊണ്ടാണോ? അപ്പം ഇത് രണ്ടും കൊണ്ടാ. നമുക്കറിയാമല്ലോ, ഇപ്പം അതിന് സാധാരണഗതി പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ള ഇതാ, ലൂയി പാസ്റ്റർ പേപ്പട്ടി വിഷത്തിന് ഇത് കണ്ടുപിടിച്ചു, പ്രതിവിധി കണ്ടുപിടിച്ചു. എന്നാൽ ഒരു പേപ്പട്ടി കടിച്ചിട്ട് ഒരു മനുഷ്യൻ ഇരുന്ന് പറയുകയെ, ഇല്ല കുഴപ്പമില്ല, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല, അദ്ദേഹം അത് കണ്ടുപിടിച്ചു, എന്നാലും ഞാനത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ അദ്ദേഹം മരിക്കുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹം മരിക്കുന്നത് പേപ്പട്ടി കടിച്ചത് കൊണ്ട് തന്നെയാണ്, പേ പിടിച്ചിട്ടാണ് മരിക്കുന്നത്. എന്നാൽ അതിന് വേറൊരു കാരണം കൂടുണ്ട്. അവന് ഈ പേപ്പട്ടി കടിച്ചിട്ടും ആ പേപ്പട്ടി വിഷത്തിൻ്റെ ഇതിനെ ജയിക്കത്തക്കവണ്ണം ഒരു മറുമരുന്ന് അവന് അവൈലബിൾ ആയിരുന്നു. എന്നാൽ ഈ മറുമരുന്ന് അവൻ എടുക്കാത്തത് കൊണ്ടും കൂടാ മരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളും കുറ്റങ്ങളും ബലഹീനതകളും ഒക്കെ ദൈവം അറിയുന്നുണ്ട്. നമ്മൾ പാപങ്ങൾ ചെയ്തു പോയെന്നുള്ളതും നമ്മുടെ ജീവിതത്തിൽ പല ബലഹീനതകളെയും ജയിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. പൗലോസ്ലീഹ പറയുന്നത് പോലെ നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ അറിയാത്ത തിന്മ ഞാൻ പ്രവർത്തിച്ചു പോകുന്നു എന്നൊക്കെയുള്ളതൊരു യാഥാർത്ഥ്യമാണെന്ന് ദൈവം തമ്പുരാന് അറിയാം. ദൈവം ശിക്ഷിക്കുന്നത് ഈ പാപമാണ് അതിൻ്റെ കാരണം. എന്നാൽ ഈ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യേശു ക്രിസ്തു മുഖാന്തരം ഒരു വഴി കർത്താവ് നമുക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. ഈ പേപ്പട്ടി വിഷത്തിനുള്ള മറുമരുന്നെന്ന് പറഞ്ഞ പോലെ ലോകത്തിൽ ഒരു പ്രവർത്തിക്കോ ഒരു കർമ്മങ്ങൾക്കോ ഒരു ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഈ പാപത്തിൽ നമ്മൾ നിത്യജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തക്കവണ്ണം, നിത്യമായി ദൈവത്തിൽ നിന്ന് അകന്നു പോകത്തക്കവണ്ണമുള്ള ഒരു ഫൈനൽ റിസൾട്ട് നമുക്കുണ്ടാകാതെ വണ്ണം നമ്മളെ രക്ഷിക്കാനായിട്ട് കർത്താവ് ഒരു മറുമരുന്ന് അതിനുവേണ്ടി ഒരുക്കി, അതിനുവേണ്ടി ഒരു വഴി ഒരുക്കി തൻ്റെ ജീവനെ കാൽവരിയിൽ ബലിയായി നൽകി. കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ടവൻ ക്ലബ് ഹൗസിൽ തന്നെ ഇരുന്ന് വിലപിക്കുന്നത് കേട്ട്, അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യ, എനിക്കിത് സങ്കല്പിക്കാൻ വയ്യ, എൻ്റെ കർത്താവ് എൻ്റെ പാപത്തിന് വേണ്ടി ഇത്ര ക്രൂരമായ മരണം അനുഭവിച്ചെന്നോ, അത് ഞാൻ ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ ഞാനത് സമ്മതിക്കത്തില്ലായിരുന്നു എന്ന് അദ്ദേഹം ഹൃദയപൂർവ്വം പറയുന്നത് ഞാൻ കേട്ട് എനിക്കും എൻ്റെ ഹൃദയം തകർന്നു പോയി. കാരണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ലോകത്തിലേക്ക് വന്ന് മരിച്ചെന്നോ, ഇത്ര ക്രൂരമായ മരണം ആ ദൈവിക ത്രിത്വത്തിലെ അല്ലെങ്കിൽ പുത്രനായ ദൈവം ഇത്രയും വലിയ മരണം എനിക്ക് വേണ്ടി അനുഭവിച്ചെന്നോ, ദൈവമായിരുന്നു സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് പറയുന്ന ആ വ്യക്തി പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പിടിച്ച് തികഞ്ഞവനായി എൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീർന്നു, ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാനത് സമ്മതിക്കത്തില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ എനിക്കും ആത്മാർത്ഥമായിട്ട് തോന്നി, നമുക്കൊക്കെ ഒരുപക്ഷെ അങ്ങനെ പറയാൻ ചിലപ്പം തോന്നിയേക്കാം. എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. പുത്രനായിരുന്നിട്ടും സകലത്തിൻ്റെയും സകലവും അവൻ മുഖാന്തരം ഉളവായിട്ടും സകലവും അവൻ സകലത്തിൻ്റെ ലാക്കും കാരണഭൂതനുമായിരുന്നിട്ടും അവൻ നമ്മുടെ രക്ഷയുടെ നായകനായിട്ട് തീർന്നു. അവൻ നമ്മൾ വായിക്കുന്ന സകലത്തിൻ്റെ ലാക്കും കാരണഭൂതനുമായിരുന്നവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് സത്യമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു സംഭവം നടന്നു. നമുക്കത് ഓർക്കാൻ പോലും വയ്യ. ഇത്ര ഭീകര മരണം എൻ്റെ കർത്താവ് എൻ്റെ പാപത്തിന് വേണ്ടി അനുഭവിച്ചോ? അതേ പ്രിയപ്പെട്ടവരെ, നിശ്ചയമായും അനുഭവിച്ചു. അങ്ങനെ ഒരു വഴി ഒരുക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ പാപത്തിന് ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടതില്ല. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ദൈവപുത്രൻ കാൽവരി ക്രൂശിൽ അവൻ ആ പിടഞ്ഞ് മരിക്കുമ്പോൾ അവിടെ വെച്ച് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ നീ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് പിതാവിൻ്റെ കരങ്ങളിൽ തൻ്റെ ജീവനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരം അവിടെ ഉണ്ടായി പ്രിയപ്പെട്ടവരെ. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അത് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ദൈവസന്നിധി കടന്നു പോയിട്ട്, അതേ അപ്പച്ച, ഞാൻ ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചെന്നേ ഉള്ളൂ, ജനിച്ചതുകൊണ്ടൊന്നും ക്രിസ്ത്യാനിയാകത്തില്ല. ചില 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 കർമ്മങ്ങളോ ആചാരങ്ങളോ സ്നാനപ്പെട്ടെന്ന് വെച്ചോ വേറെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ ഒന്നും ഞാൻ ക്രിസ്ത്യാനിയാവത്തില്ല. ഹൃദയപരമായിട്ടൊരു രൂപാന്തരം എനിക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടാകാൻ തക്കവണ്ണം എൻ്റെ പേർക്ക് വേണ്ടിയാണ് നീ കാൽവരിയിൽ പിടഞ്ഞു മരിച്ചത് എന്ന് ഞാൻ കർത്താവെ അതെനിക്ക് സഹിക്കാൻ പോലും വയ്യ എന്ന് നിങ്ങൾ ഹൃദയത്തിൽ പറയുന്നെങ്കിൽ കർത്താവെ, ഇനി പാപത്തിൽ ജീവിക്കാതെ വണ്ണം വിശുദ്ധിയിൽ നിന്നോടുകൂടെ ജീവിക്കാനായിട്ട് നിന്നെ സഹായിക്കണമേ എന്നുള്ള തീരുമാനത്തോടുകൂടെ കർത്താവിൽ വിശ്വസിക്കാനാ. ആ കർത്താവെ, ആ യേശുവേ, ആ മരണം എനിക്ക് വേണ്ടിയായിരുന്നു, പിതാവേ, ആ മരണം എനിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് അവിടെ കൊടുക്കപ്പെട്ടത് എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം പറയുക, നിങ്ങൾ ഇനി ആ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടില്ല. ദൈവസന്നിധിയിൽ പോകുമ്പോൾ എന്ന് മാത്രമല്ല, ആ തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിൽ എടുക്കുമ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വ്യതിയാനം അനുഭവിക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു വ്യത്യാസപ്പെട്ട ഒരു അനുഭവം, പുതുതായി ഒരു കുഞ്ഞുപോലെ ജനിക്കുന്ന ഒരു അനുഭവം. ഈ യഹൂദന്മാരൊക്കെ പണ്ട് ഈ നാട് ഊരുമൊക്കെ കറങ്ങി അവർ ഈ മതം മാറ്റത്തിനായിട്ട് നടക്കുന്ന ഒരു പരിപാടി അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ അവർ പറയുമായിരുന്നു, ഒരു പുതിയ കുഞ്ഞിനെ പോലെ എന്ന് പറയുമായിരുന്നു എന്നാണ് പറയുന്നത്, ഒരു പുതിയ കുഞ്ഞിനെ പോലെ. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നമുക്കറിയാമല്ലോ, ഒരു വ്യക്തിയുടെ ബാഹ്യമായിട്ട് പരിച്ഛേദന ചെയ്ത് കുറച്ച് കർമ്മങ്ങളോ ആചാരങ്ങളോ ഒക്കെ ആക്കിക്കഴിഞ്ഞാൽ എത്ര പുതിയ കുഞ്ഞിനെ പോലെയാണെങ്കിലും ഹൃദയത്തിന് രൂപാന്തരം ഉണ്ടാകാതെ ഒരു വ്യക്തിക്ക് ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല അടിസ്ഥാനപരമായി എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ നമുക്കറിയാമല്ലോ, നമുക്ക് പോലും വിശ്വസിക്കാൻ കഴിയാതെ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ലക്ഷ്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ഒക്കെ മാറത്തക്കവണ്ണം നമ്മളിൽ വ്യാപരിക്കുന്ന ഒരു അദൃശ്യ ശക്തിയെ, പരിശുദ്ധാത്മ ശക്തിയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുതന്നെയാണ് ഈ വീണ്ടും ജനനത്തിൻ്റെ ഏറ്റവും വലിയ അനുഭവം. പ്രിയപ്പെട്ടവരെ, അത് ക്രിസ്തു കാൽവരിയിൽ ഇത്ര വലിയൊരു വില കൊടുത്ത് മരിച്ചതുകൊണ്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. അത് മറിച്ച് വിശ്വസിക്കുന്നവനാ അത് ലഭ്യം. അത് ദൈവമാണ് ഇതിലൊക്കെ ചെയ്തത്, കർത്താവാണ് ഇത് മുഴുവൻ നിവർത്തിച്ചത്. എന്നാലും നിന്റെ ഭാഗത്തൊരു കാര്യമുണ്ട്, കർത്താവെ അതെനിക്ക് വേണ്ടിയായിരുന്നു എന്ന് വിശ്വസിക്കുകയും ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. എൻ്റെ പേർക്ക് വേണ്ടിയാണ് കർത്താവ് കാൽവരിയിൽ മരിച്ചത്, എനിക്ക് വേണ്ടിയാണ് അവൻ പിടഞ്ഞു മരിച്ചത്, എനിക്ക് വേണ്ടിയാണ് അവൻ ആ കഷ്ടം അനുഭവിച്ചത്. കർത്താവെ, അത് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പേർക്ക് വേണ്ടി നീ മരിച്ചത് ഞാൻ വിശ്വസിക്കുന്നു, എന്നെ നിന്റെ മകനാക്കി തീർക്കണമേ എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പക്ഷം ആ യഥാർത്ഥ അനുഭവം, ആ യഥാർത്ഥ വീണ്ടും ജനനാനുഭവം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ തലക്കെട്ടിൽ വായിക്കുന്നത് പോലെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ, നിത്യമായി നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ, അല്ലെങ്കിൽ ദൈവത്വത്തിൽ ദൈവമെന്ന് പറയുമ്പോൾ ആ ദൈവത്വത്തിൽ ഉള്ള വ്യക്തിയായിരിക്കുന്ന വചനമാകുന്ന കർത്താവ് തന്നെ, അവൻ തന്നെ ഈ മരണം അനുഭവിച്ചു. ഊനമില്ലാത്ത പാപമില്ലാത്ത കുഞ്ഞാടായിട്ട്, സകല മനുഷ്യന്റെയും പാപത്തെ വഹിക്കുന്ന കുഞ്ഞാടായിട്ട് അവൻ നമുക്ക് വേണ്ടി തീർന്നു. അവൻ തന്നെ തന്നെ യാഗമർപ്പിച്ചു. കാൽവരിയിൽ അവൻ ബലിയായിട്ട് തീർന്നു എന്നുള്ളത് നമുക്കറിയാം. പ്രിയപ്പെട്ടവർ, ഈ പകൽക്കാലം അത് കർത്താവ് മരിച്ചതുകൊണ്ട് അത് എല്ലാവർക്കും അത് കിട്ടി, വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനും എല്ലാം കിട്ടി എന്ന് ബ്ലൈൻഡായിട്ട് പറയാം. ദൈവത്തിന്റെ വചനത്തിൽ അനേക വാക്യങ്ങളുണ്ട് അങ്ങനെയല്ല എന്നുള്ളത്. വിശ്വസിക്കുന്നവർക്ക് കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അത് നമ്മുടെ പ്രവർത്തികളും കാരണമല്ല, ദൈവത്തിന്റെ ദാനം അത്രയാകുന്നു എന്ന് വചനത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലേക്കും ഈ ദൈവകൃപയിലേക്കും നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട്.